ഗായ്സ്, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പുതുവൈപ്പിൽ പോകുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കടമക്കുടി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്ളോഗാണ്. ആ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കാർ എടുക്കാൻ പോവാണ്. നമ്മൾ ഏകദേശം ഒമ്പത് പേര്, പത്ത് പേരുണ്ട്. അതെ, നോക്കട്ടെ, എന്തായാലും ഒമ്പതിന് മേളിലുള്ള ആൾക്കാരുണ്ട്. നമുക്കിതിൽ കയറ്റാൻ പറ്റുമോ നോക്കട്ടെ. ഞങ്ങൾ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ് എത്ര പേര് കയറുന്നുള്ളതിൽ. നമുക്ക് നോക്കാം. ഇപ്പം നിലവിൽ നമ്മുടെ ആ, കാശിയും ഉണ്ണിയും കയറിയിട്ടുണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മൾ പുതുവൈപ്പ് ബീച്ചിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഏകദേശം പതിനൊന്ന് പേരുണ്ടായി ടോട്ടലി. ഓ, അനന്തു ഫിലിം സ്റ്റാറിനൊക്കെ പോലെ കന്നഡ വെച്ചിട്ട് നിൽക്കുന്നു. ഹായ് അവിടെ. അപ്പോൾ നമ്മൾ എവിടെയാണ് വന്നിരിക്കുന്നത്?
ബീച്ച്.
എന്ത് ബീച്ച്?
വെള്ളമുള്ള ബീച്ച്.
ബീച്ചിന്റെ പേരെന്താണ്?
എനിക്കറിഞ്ഞൂടാ. ബീച്ച്.
വായിക്കാറിയോ? എന്താ ഇത് വെച്ചിട്ടുണ്ടായാലോ?
ആ, കൊടുങ്ങല്ലൂർ ബീച്ച്.
ഓ.
കെ വെച്ചാ പറയാ.
ഓ, അതെ അതെ. ഗായ്സ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ബീച്ചിന്റെ അടുത്തെത്തി. കോക്കു അടുത്ത ബീച്ചിലെത്തിയിരിക്കുന്നു. അതാ നമ്മുടെ ചാക്കൂട്ടി വന്നിരിക്കുന്നു. ആ, അതാ നമ്മുടെ കാശി. അതാ ഫൈനൽ മാൻ. ഓ മാസ്ടാ. അതാ നമ്മുടെ ഉണ്ണിയമ്മ. യെസ്, അങ്ങനെ നമ്മൾ ബി- എത്തിയിരിക്കുന്നു ബീച്ചിൽ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പുതുവൈപ്പ് ബീച്ചിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെയാണ് നമ്മുടെ കുഴുപ്പള്ളി ബീച്ചിലൊക്കെ പോലുള്ള മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ലൊരു അടിപൊളി ബീച്ചാട്ടോ. നമ്മുടെ അനന്തുവാണ് നമുക്കിവിടെ പരിചയപ്പെടുത്തിയത്.
ആ, നിന്റെ ഇഷ്ടം. ഇത് പലതും പറയും.
അധികം പോകണ്ട, അധികം പോകണ്ട, അങ്ങോട്ട് പോകണ്ട.
തൊട്ടാ തൊട്ടാ. ഏ, അവിടെ എന്ത്?
കാശി അനന്തു, നീ അനന്തുവിനെ ഫോക്കസ് ചെയ്തായി. അവൻ ഓടി വരുമ്പോ അനന്തു തൊട്ടിട്ട് പോരെ. അവൻ വരുമ്പോ തൊട്ടാ മതി. കാശിനെ തൊടുമ്പോ അനന്ത് വന്നോളൂ. അപ്പൊ അവനെ തൊട്ടിട്ട് പോരെ. നീ പേടിക്കണ്ട, കാശി നിസ്സാരം. നീ ആലോചിച്ച് മൈൻഡിലാലോചിച്ച് കാശി വെറും കാശി, അത് കാശി അത്രേ ഉള്ളൂ. അവനെ തൊട്ടിട്ട് നീ അനന്തൂർ തൊട്ടിട്ട് പോരെ. Jump jump jump.
പിടിക്കാ കാശി.
തീർന്ന് തീർന്ന്.
ഏ, ചാക്ക നേരത്തെ ഇറങ്ങി ഷർട്ട് ഇരിക്കാൻ വന്നത്.
ഈ റൗണ്ട് ഞാൻ ഇറങ്ങിയായിരുന്നോ?
നീ കാശി ഇറങ്ങിയിട്ടില്ല, ഞാൻ ഇറങ്ങിയിട്ടില്ല, നീ ഇറങ്ങിയിട്ടില്ല.
അതാ പോയിട്ടാ.
പൊന്നും ജിനെ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
ആർക്കെങ്കിലും ഇറങ്ങാം.
കാശി ഒരാളെ തൊട്ടാ മതി. ഇത് വാ ആക്രാന്തം കാണിക്കണ്ട. കൊണ്ടല്ല, കൊണ്ട്.
അവന് ഒറ്റ ഒരാളെ.
അവിടെ അങ്ങനെ ചെയ്യണമെന്നില്ല, അത് കബഡിക്കാരൊക്കെ ചെയ്യും, പക്ഷെ നമ്മളത് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. അവന് ഒരാളെങ്കിലും തൊട്ടിട്ട് വാടിയേ.
ആ
പുള്ളി ഓടിപ്പോടി, പുള്ളി ഓടിപ്പോടി.
ഈ അച്ചേട്ടാ
ചേട്ടാ വാ ചേട്ടാ, മതി മതി, അവരിറങ്ങിക്കോളൂ, റിസ്ക് എടുക്കണ്ട.
അച്ചേട്ടാ പുറത്തേക്ക് ഉന്തിട്, പുറത്തേക്ക് ഉന്തിട്.
ഞാനില്ല ടീമില്, ഞാനില്ല.
ഒരാളെ തൊട്ടിട്ട് വേണം.
ആ പൊന്നു പൊന്നു
അവനെ കാല് കരോട്ടെ മാസ്റ്റർ കാല് വെച്ച് പിടിക്കും, മോന്നിട്ട് കിക്ക്. മിത്തു കേറും, അതാണ്.
കൊണ്ട് കൊണ്ട്
ഉണ്ണി നോക്കി നോക്കി ഉണ്ണി ഉണ്ണി പിടിച്ചോ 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 അവനെ പിടിച്ചോ അവനെ പിടിച്ചോ.
എന്താ എന്നെ ശരിയാക്കണേ.
ഓടിച്ചത് തൊടയില്ല.
ആ അത് ശരി. ഞങ്ങളിപ്പോൾ രാവിലെ തന്നെ കൊണ്ടുവരാമെന്ന് ഓർത്താണ് ഞാൻ വിളിച്ചോണ്ടിരുന്നത്. അപ്പോൾ വന്നോ ഇല്ലയെന്ന് അറിയാൻ പാടില്ലാത്ത കാരണം. ആ ഞാൻ വല്യച്ഛനെ വിളിച്ചപ്പോൾ വല്യച്ഛൻ പറഞ്ഞു അവർ രണ്ട് അവർ രണ്ട് ദിവസം അവധിയല്ലേ, അപ്പോൾ അവിടെ ആയിരിക്കും എന്ന് പറഞ്ഞു. ആ ചെറായി അല്ല, ഇവിടെ ഏത് പുതുവൈപ്പോ? ചെറായി അല്ല, പുതുവൈപ്പാന്ന് തോന്നുന്നു. ആ ലൈറ്റ് ഹൗസ് ഉള്ള സ്ഥലം. അവരിവിടെ ആ ആവണി ഇവിടെ കബഡിയാണ്, ഇവിടെ ഇവിടെ കബഡി കളിച്ചോണ്ടിരിക്കുക. ആ ആ ഞാനതായിരുന്നു വിളിച്ചേ, വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കണ്ടായില്ല.
ആന വന്നിട്ട്
അതുണ്ടായ രസമാണ് തന്നെ.
അല്ല, നേരത്തെ അവിടെ പോയി നിന്നില്ലേ? എന്തിനാ?
ആ കഴിഞ്ഞിട്ട് ഇനി കുറച്ച് നേരം രാത്രിയാവും വരുമ്പോഴേക്കും തോന്നുന്നത് ഇപ്പം. ആ നിങ്ങ അവിടെ നിന്നിട്ട് പിന്നെ പോന്നാൽ മതി. അപ്പം ആ ആ പ്രേമിക്ക് അവധി കഴിഞ്ഞല്ലേ? ആണോ? ആ ഞങ്ങളിവിടെ ചെറായി ബീച്ചിലാണ്. ഞാൻ നിങ്ങൾ വന്നല്ലോന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചുകൊണ്ടിരിക്കണായിരുന്നു. ഫോണാരും ഫോണ് കിട്ടണേ ഉണ്ടായില്ല. ആ അതെ, പിള്ളേരെല്ലാം ഉണ്ടാ. അന്നഖയും മറ്റേ ജസ്റ്റ് ഒന്ന് വന്ന ചെറായി അല്ല, പുതുവൈപ്പ് പുതുവൈപ്പ്. ആ പുതുവൈപ്പ്, ആ ലൈറ്റ് ഹൗസൊക്കെ ഉള്ളിടത്ത്.
ഇതെന്തോന്ന്?
ഇത് ഞാൻ കൊടുക്കില്ല, എനിക്ക് മടുത്തു. ആ കബഡി കബഡി കബഡി.
ഞാൻ ആദ്യം നിങ്ങൾ കളിച്ചോ? ഞാൻ ചാടട്ടെ, ഞാൻ കയറട്ടെ.
അയ്യോ, ഇതെന്താടാ? ലൂപ്പോട് ലൂപ്പ്. പോക്കറ്റ് ഡയലോഗ് അടിക്കും.
അയ്യോ
ആ ശരിയാണല്ലോ. ആ മരാണ് ഞാൻ ഇതാന്ന് വിചാരിച്ചു.
ഞാൻ പിടിക്കാൻ നോക്കാം. ഞാൻ തന്നെ കൊടുക്കട്ടെ. ആരാണ്? പോട്ടെ.
എടുക്കാ കൊണ്ടില്ലേ? കാശി കാശി പിടിച്ചോ.
മരം.
ഏയ്! അതെ, അതെ, അഞ്ചാണ് ചേച്ചി.
എടാ, നീ എന്തിനാ ഇറങ്ങിപ്പോയെ? കളി തീർന്നേനെ. നീ പോയില്ല, കളി തീർന്നേനെ.
ആ ഗായ്സ്, അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ഡ്രസ് ഡ്രസ് ഇടണത് എടുക്കാൻ പോവാണോ?